മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം സ്വദേശിനി ചിത്രപ്രിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ വ്യാജമാണെന്ന് കുടുംബം. പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ചിത്രപ്രിയയുടെ ബന്ധു ശരത് ലാൽ രംഗത്തെത്തി. പോലീസ് പ്രചരിപ്പിച്ച ദൃശ്യങ്ങളിൽ ചിത്രപ്രിയ അല്ല ഉള്ളതെന്നും ആ ദൃശ്യങ്ങളിനി പ്രചരിപ്പിക്കരുതെന്നും കുടുംബം അഭ്യർത്ഥിച്ചു. പോലീസ് നേരത്തെ പുറത്തുവിട്ട മലയാറ്റൂർ പള്ളി പരിസരത്തുനിന്ന് ശേഖരിച്ചെന്ന് പറയുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ ചിത്രപ്രിയയും അറസ്റ്റിലായ പ്രതി അലനും ബൈക്കിൽ പോകുന്നതാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പുറത്തു വന്ന ഒരു സി സി ടി വി ദൃശ്യത്തിലും ചിത്രപ്രിയ ഇല്ല. ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് ബന്ധു ശരത് ലാൽ ആവശ്യപ്പെട്ടു. പോലീസ് പറയുന്ന കാര്യങ്ങളിൽ പലതും കളവുകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ബന്ധു വ്യക്തമാക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ആറിനാണ് ബംഗളൂരുവിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയയെ കാണാതായത്. അവധിക്കായി നാട്ടിലെത്തിയപ്പോഴാണ് ദുരന്തം ഉണ്ടായത്. പത്താം തീയതി ഉച്ചയോടെ വീടിന് ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള മണപ്പാട് ചിറയ്ക്ക് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ നിന്നും അഴുകിത്തുടങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തലയിൽ ആഴത്തിലുള്ള മുറിവ് കണ്ടെത്തിയതോടെ കൊലപാതകമാണെന്ന സംശയം കുടുംബം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അറസ്റ്റിലായത്. സംശയത്തെ തുടർന്ന് മദ്യലഹരിയിൽ കൊലപാതകം നടത്തിയെന്നതാണ് പ്രതിയുടെ കുറ്റസമ്മത മൊഴി. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് രക്തം പുരണ്ട വെട്ടുകല്ലുകൾ കൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കണമെന്ന് rural S P M Hemalatha വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ അലൻ മാത്രമാണ് പ്രതി. പ്രതിയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തു. പ്രതിയുടെ മൊബൈൽ ഫോണുകളും ചിത്രപ്രിയയുടെ ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. അലന്റെ പൂർവ്വകാല ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മദ്യം മാത്രമാണോ മറ്റ് മയക്കുമരുന്നുകൾ ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യം അന്വേഷണ പരിധിയിലാണ്. ബംഗളൂരുവിലെ ആൺസുഹൃത്തിനെ ചൊല്ലിയുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതിയുടെ മൊഴി. എന്നാൽ ശത്രുതയ്ക്ക് ഇടയാക്കിയ മറ്റു വിഷയങ്ങളുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചിത്രപ്രിയയുടെ ബംഗളൂരുവിലുള്ള ആൺസുഹൃത്തിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. താൻ കല്ലുകൊണ്ട് ചിത്രപ്രിയയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അലൻ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമായി വരുന്നുണ്ട്. എന്തായാലും ചിത്രപ്രിയയുടെ ഫോൺ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരൂ. മറ്റൊരു യുവാവുമായി ചിത്രപ്രിയ പ്രണയത്തിലാണെന്ന് സംശയിച്ച അലൻ ബൈക്കിൽ കയറ്റി റബ്ബർ തോട്ടത്തിൽ എത്തിക്കുകയും വാക്കുതർക്കത്തിനിടെ കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തുകയുമായിരുന്നു.